നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന ettumanoor പൂഞ്ഞാർ സംസ്ഥാന ഹൈവേയിലെ പുലിയന്നൂർ ഭാഗത്തെ റോഡിന് നടുവിലുള്ള ഡിവൈഡർ നീക്കം ചെയ്യാൻ തീരുമാനമായി. MLA Mani C. Kappan വിളിച്ചുകൂട്ടിയ ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനമായത്.
Pala Poonjar Ettumanoor സംസ്ഥാന ഹൈവേയും pala പാരലൽ റോഡും സംഗമിക്കുന്ന പുലിയന്നൂർ പാലത്തിലെ ഡിവൈഡർ പൊളിച്ചു നീക്കുന്നു. Pala ബൈപ്പാസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ അരുണാപുരം മരിയൻ ജംഗ്ഷനിൽ നിന്നും പുലിയന്നൂർ ഭാഗത്തിന് തൊട്ടു മുമ്പ് ഹൈവേയിലേക്ക് പ്രവേശിച്ചാണ് kottayam ഭാഗത്തേക്ക് യാത്ര തുടരുന്നത്. അതേസമയം തന്നെ kottayam ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് റോഡിലേക്കും സെന്റ് തോമസ് കോളേജ് ഭാഗത്തേക്കും ഇതേ പാലത്തിലൂടെ തന്നെയാണ് തിരിഞ്ഞു പോകുന്നത്. രണ്ട് പാലങ്ങളുടെ നടുവിലായുള്ള ഡിവൈഡർ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുമൂലം പാലം ജംഗ്ഷൻ ഇടുങ്ങിയ രീതിയിലായിരുന്നു. അപകടങ്ങൾ തുടർക്കഥയാവുകയും മാസങ്ങൾക്ക് മുൻപ് കോളേജ് വിദ്യാർത്ഥി ഇവിടെ അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് MLAയുടെ നേതൃത്വത്തിൽ pwd, police, ഗതാഗതം, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ച് നാറ്റ്പാക്കിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ട്രാഫിക് കമ്മിറ്റി കൂടി താൽക്കാലിക ട്രാഫിക് പരിഹാരവും ഏർപ്പെടുത്തിയിരുന്നു. അരുണാപുരം ഗസ്റ്റ് ഹൌസിൽ മാണി സി കാപ്പൻ MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന pala നിയോജക മണ്ഡലം pwd monitoring committee യോഗത്തിൽ ഡിവൈഡർ പൊളിച്ചുമാറ്റുന്നതിന് തീരുമാനിച്ചിരുന്നു. ജൂലൈ 3 ബുധനാഴ്ച രാവിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡ് പാലം വിഭാഗം ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഡിവൈഡർ പൊളിച്ചുമാറ്റുന്നതിന് നടപടികളായതായി MLA അറിയിച്ചു. ഡിവൈഡർ പൊളിച്ചു നീക്കുന്ന ഭാഗം ടാർമിക്സ് ഉപയോഗിച്ച് റോഡ് ലെവൽ ചെയ്യും. ഇതോടെ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നും MLA പറഞ്ഞു. നാറ്റ്പാക് പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റോഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള മറ്റ് ക്രമീകരണങ്ങൾ വൈകാതെ ഏർപ്പെടുത്തുമെന്നും MLA അറിയിച്ചു. i4U news, Pala.